മലയാള സിനിമ ഇതുവരെ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അപൂർവ നേട്ടം സ്വന്തമാക്കി ലാലേട്ടൻ നായകനെടുത്തി എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ 6 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമയ്ക്ക് സ്വപ്നം കാണാവുന്ന ഏറ്റവും മാക്സിമം തുകയായിരുന്നു 200 കോടി എന്ന് പറയുന്ന സംഖ്യ. എന്നാൽ ഇതാ നിമിഷ ദിവസം കൊണ്ട്, അതായത് 5 ദിവസം കൊണ്ട് ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഈ ഒരു കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. മലയാള സിനിമ ഇന്ന് വരെയും കണ്ടതിൽ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് 300 കോടി സ്വന്തമാക്കുന്ന ഉറപ്പിച്ച ചിത്രം രണ്ടാം വീക്കെൻഡിൽ തന്നെ ഒരുപക്ഷെ 500 കോടി കടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഇന്ത്യൻ സിനിമയുടെ തലപ്പത്തോട്ട് ലാലേട്ടൻ നായകനായിട്ടത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കടന്നു ചെല്ലുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് 5 ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection report ലഭ്യമായപ്പോൾ 201 കോടി 70 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. 5 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം 53 കോടി 7 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 27 കോടി 30 ലക്ഷം രൂപയും ഓവർസീസിനായിട്ട് 14.16 മില്യൺ ഡോളർ, അതായത് 121 കോടി 30 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ചിത്രം മൊത്തം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 5 ദിവസം കൊണ്ട് 201 കോടി 70 ലക്ഷം രൂപ സ്വന്തമാക്കി. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തക ചിത്രം 200 കോടി സ്വന്തമാക്കിയതിന്റെ ഒഫീഷ്യൽ പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്നും ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനുണ്ട് 30 മുതൽ 40 ലക്ഷം രൂപ വരെയാണ്. എന്തൊക്കെയാണ് നിലവിൽ മലയാളം അല്ലെങ്കിൽ കേരളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ ലാലേട്ടൻ നായകനെടുത്തി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തകർത്തിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, അതോടൊപ്പം തന്നെ ലിയോ, ഒടിയൻ, KGF chapter 2 തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ മുന്നേറ്റം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ തന്നെ വീക്കെൻഡിൽ തന്നെ 300 കോടി മറികടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ വിജയങ്ങളൊന്നായിട്ട് എമ്പുരാൻ മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 500 കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുമല്ലോ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.